മലയാളികളുടെ പ്രിയതാരം ഷിജു AR. Big boss വേദിയിൽ വെച്ച് നാം കണ്ട ആ സ്നേഹനിധിയായ അച്ഛനെയും ഭർത്താവിനെയും ആർക്കും മറക്കാനാവില്ല. പ്രീതിയും മകൾ മുസ്കാനും അന്ന് ഷോയിൽ എത്തിയപ്പോൾ അതൊരു മനോഹരമായ കുടുംബചിത്രമായിരുന്നു. എന്നാലിപ്പോൾ ആ ചിത്രത്തിന്റെ നിറം മങ്ങുകയാണ്. 16 വർഷം നീണ്ട മനോഹരമായ ആ ദാമ്പത്യത്തിന് വിരാമമിട്ട് ഷിജുവും പ്രീതിയും വേർപിരിയുന്നു എന്ന വാർത്ത ഏറെ ഞെട്ടലോടെയാണ് മലയാളി പ്രേക്ഷകർ കേട്ടത്. ഒരു സിനിമയെ വെല്ലുന്ന പ്രണയകഥയായിരുന്നു ഇവരുടേത്. ഒരു ആരാധികയായി തുടങ്ങി പിന്നീട് ചെന്നൈ വിമാനത്താവളത്തിൽ വെച്ച് നേരിൽ കണ്ട് ഒടുവിൽ വീട്ടുകാരുടെ എതിർപ്പുകളെ മറികടന്ന് 2008-ൽ രജിസ്റ്റർ വിവാഹം ചെയ്തു അവർ. അന്ന് കൂട്ടിന് വിവാഹ ഫോട്ടോകൾ പോലുമില്ലായിരുന്നു. മകൾ മുസ്കാൻ ജനിച്ച ശേഷമാണ് മകളുടെ സാന്നിധ്യത്തിൽ ഇവർ വീണ്ടും വിവാഹിതരായത്. അന്നത് സോഷ്യൽ മീഡിയ ഒന്നടങ്കം ആ സുന്ദര നിമിഷത്തെ ആഘോഷമാക്കിയിരുന്നു. എന്നാൽ ഇന്ന് കാലം മാറുകയാണ്. പരസ്പര സമ്മതത്തോടെയും ബഹുമാനത്തോടെയും ഞങ്ങൾ രണ്ടു വഴിക്ക് പിരിയുകയാണെന്ന് ഷിജു തന്നെ ഔദ്യോഗികമായി അറിയിച്ചു. ഇരുവരുടെയും മകൾ മുസ്കാൻ ഇപ്പോൾ എവിടെയാണെന്നതാണ് ആരാധകരെ സങ്കടത്തിലാക്കുന്നത്. 18 വയസ്സ് തികയുന്നതുവരെ മുസ്കാൻ അമ്മ പ്രീതിക്കൊപ്പം കഴിയാനാണ് തീരുമാനം. എങ്കിലും അച്ഛൻ ഷിജുവിനെ കാണാനും സമയം ചിലവഴിക്കാനും മകൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യവുമുണ്ടാവും. ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായി തുടരും. മകളുടെ ഭാവിക്ക് വേണ്ടിയാണ് ഈ തീരുമാനം എന്നതാണ് താരം കുറിച്ചത്. വ്യക്തിപരമായ തീരുമാനങ്ങളെ മാനിക്കണമെന്നും അനാവശ്യമായ ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കരുതെന്നും അദ്ദേഹം ആരാധകരോടും മാധ്യമങ്ങളോടും അഭ്യർത്ഥിച്ചു. പ്രിയതാരം തന്റെ ജീവിതത്തിലെ പ്രതിസന്ധികളെ പക്വതയോടെ നേരിടുമ്പോൾ അദ്ദേഹത്തിനും കുടുംബത്തിനും കരുത്തു പകരുകയാണ് ആരാധകർ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ അമർത്തുക.